ഞാൻ ഈ ബുക്കിന്റെ ഒരു മുക്കാൽ ഭാഗം എഴുതിയിട്ട് പിന്നെ ഞാൻ എഴുതുന്ന ക്ലൈമാക്സ് ആണ്. ഓക്കെ, എയ്റ്റ് അവേഴ്സ്.
എയ്റ്റ് അവേഴ്സ് ആണ്. ആഹാ.
ചില കാര്യങ്ങൾ എഴുതാൻ എനിക്ക് ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി, ഇത് എഴുതണം, ഇത് എഴുതി തീർക്കാൻ ഭയങ്കര ഒരു താല്പര്യമാണ്. ഇപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് നമ്മൾ മാറ്റി വെക്കില്ല അവസാനം കഴിക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ ഞാനിങ്ങനെ ക്ലൈമാക്സ് എഴുതാൻ എനിക്ക് ഭയങ്കര ഒരു ത്വര ഉണ്ടായിരുന്നു. അപ്പൊ ഞാനത് കുറെ മാറ്റി വെച്ച് പിന്നെ വെച്ച് വേണ്ട എഴുതിയേക്കാന്ന് പറഞ്ഞ് ക്ലൈമാക്സ് എഴുതി. അപ്പൊ അതിന് ലാസ്റ്റ് അതിഥി ശരണിനോട് പറയുന്ന ഒരു കാര്യമുണ്ട്, ലൈക്ക് ഞാൻ നിനക്ക് മാപ്പ് തരുന്നുണ്ട്, നിനക്ക് വേണ്ടിയിട്ടല്ല എനിക്ക് വേണ്ടിയിട്ട് മുന്നോട്ട് നടക്കാൻ വേണ്ടി ഞാൻ നിനക്ക് മാപ്പ് തരുന്നുണ്ട് എന്നുള്ളൊരു കാര്യം. അതെനിക്ക് എപ്പോഴും ഞാൻ ലൈഫിൽ കൊണ്ടുപോകുന്ന ഒരു കാര്യം, ഞാൻ എപ്പോഴും ചെയ്യുന്ന ഒരു കാര്യമാണ്. ഞാനൊരിക്കലും ഇപ്പൊ എന്റെ ലൈഫിൽ ഒരാൾ വന്നിട്ട് എന്നെ ചീറ്റ് ചെയ്ത് പോണ സമയത്ത് അല്ലെങ്കിൽ എന്നെ ഹേർട്ട് ചെയ്ത് പോണ സമയത്ത് ഞാൻ ഫോർഗിവ് ചെയ്യുന്നത് അവർക്കല്ല, ആക്ച്വലി ഞാൻ എനിക്കാണ് ഫോർഗിവ് ചെയ്യുന്നത്. മീൻസ് അങ്ങനെ ഒരു പേഴ്സണെ ഞാൻ സ്നേഹിച്ചു എന്നുള്ളതിൽ ഞാൻ എന്നോട് തന്നെ മാപ്പ് പറയാണ്, it's okay that നീ ഒരു റോങ് ചോയ്സ് എടുത്ത് but you can move on എന്നുള്ളൊരു കാര്യം. അപ്പോ അതിഥി അതിഥി അതിലൊരു റിവെഞ്ച് എടുക്കുന്നില്ല, അല്ലെങ്കിൽ അതിനൊരു പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല, എക്സ്പ്ലനേഷൻ ഒന്നും നിൽക്കണില്ല, ഒന്നും നിൽക്കാതെ ഓക്കെ ശരി നീ അത് ചെയ്തു, എനിക്ക് മൂവ് ഓൺ ആവണം, എനിക്ക് വേണ്ടി എന്ന് പറഞ്ഞിട്ട് അവിടെ നടക്കുമ്പോ എല്ലാവരും ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ട് ശരൺ ഒരു റീസൺ അവിടെ കൊടുത്തില്ല എന്നുള്ള ഒരു കാര്യം.
അതെ, ഒന്നുമില്ല. ഞാനും ആലോചിച്ചു, ഒരിക്കൽ പോലും അതിഥി ആ ഒരു കാരണം കണ്ടെത്താനല്ലോ യാതൊരുവിധ ചോദ്യം ചെയ്യലുകളോ ഒന്നും ഉണ്ടായിട്ടില്ല.
ഉം ആ
ശരിക്കും അതിഥിയെ സൃഷ്ടിച്ച ആളും അങ്ങനെ തന്നെയായിരിക്കോ? റീസൺ അന്വേഷിക്കില്ല?
കാരണം ഞാനും എന്റെ ലൈഫിൽ കാരണം അന്വേഷിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും ഇല്ല.
ഇല്ല,
കാരണം ഇപ്പോ ഞാൻ പല ഹൗസ് വൈഫ്സ് അവരെ വന്നിട്ട് എൻ്റെ അടുത്ത് പറയുന്നത് കേട്ടിട്ടുണ്ട്, എന്റെ ശരീരം മാത്രമേ അവരുടെ കൂടെ ഉള്ളൂ, മനസ്സിപ്പോഴും വേറൊരാളുടെ കൂടെയാണെന്ന്. ഇവർ ഈ പറയുന്ന ആള് വളരെ സൂപ്പറായിട്ട് ജീവിക്കുന്നുണ്ടാവും, ഓക്കെ, അവര് ഭയങ്കര ഹാപ്പി ആയിട്ട് ജീവിക്കുന്നുണ്ടാവും. നമ്മൾ ഏത് റിലേഷൻഷിപ്പ് നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ നമ്മൾ വളരെ ക്ലിയർ കട്ടായിട്ട് അത് ക്ലോസ് ചെയ്യാന്നുള്ള ഒരു കാര്യമുണ്ട്. ഒരിക്കലും അത് ഡ്രാഗ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റില്ല. ഇപ്പൊ എന്ത് റീസൺ പറഞ്ഞു എന്നിരിക്കട്ടെ, ഇപ്പൊ എനിക്ക് ഇന്ന റീസൺ കൊണ്ടാണ് ഞാനിത്, ഇപ്പൊ എനിക്ക് നിന്നെ ഇഷ്ടമാണ് ബട്ട് എന്ന് പറയുമ്പോൾ ആ ബട്ട് പറഞ്ഞ ശേഷം മുന്നേ പറഞ്ഞ കാര്യത്തിൽ ഒരു മീനിങ് ഇല്ല എന്നുള്ളതാണ്.
ഉറപ്പായിട്ടും.
അപ്പൊ എന്ത് എക്സ്പ്ലനേഷൻ തരുവാണെങ്കിൽ ഇന്ന കാരണം കൊണ്ടാണ് ഞാൻ നിന്നെ വേണ്ടെന്ന് വെച്ചത്, വേണ്ടെന്ന് വെച്ചു എന്നുള്ളതാണ് റീസൺ കാര്യം. അതിന്റെ കാരണം നമുക്ക് ആവശ്യമില്ല. എൻഡ് റിസൾട്ട് എന്താ, എന്നെ വേണ്ട എന്നുള്ള കാര്യം. അപ്പൊ ഈ എക്സ്പ്ലനേഷൻ തരാതിരിക്കുമ്പോൾ നമ്മൾ എന്ത് വിചാരിക്കുന്നു വെച്ചാല്, ഇപ്പൊ ഇവരുടെ കയ്യിൽ നിന്ന് ഒരു എക്സ്പ്ലനേഷൻ കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെ ഇത് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷെ എനിക്ക് ഇവരുടെ കൂടെ നിൽക്കാൻ പറ്റും. ഇപ്പൊ അവർക്ക് വേറൊരു മാരേജ് ഉള്ളതാണെങ്കിൽ നമ്മൾ പറയും, നമ്മൾ അവരുടെ ഒരു കാര്യത്തിന് നമ്മൾ ജസ്റ്റിഫൈ ചെയ്യാൻ ശ്രമിക്കും. ഓക്കെ, അല്ലെങ്കിൽ അവർ വേറെ എന്തെങ്കിലും റീസൺ പറഞ്ഞാൽ നമ്മൾ നമ്മളെ തന്നെ കുറ്റപ്പെടുത്താൻ തോന്നും ഒരു പോയിന്റിൽ. അതിന്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പൊ ഒരാൾക്ക് വേ ഒരാൾക്ക് കൂടെ നിൽക്കണം എന്നുണ്ടെങ്കിൽ എത്ര സ്ട്രഗിൾ ചെയ്തിട്ടാണെങ്കിൽ ഒരാൾക്ക് കൂടെ നിൽക്കാൻ പറ്റും. അതിന്റെ ഒരു ബട്ട് അവര് പറയുകയാണെങ്കിൽ അതിനർത്ഥം അവർക്ക് നമ്മളെ വേണ്ടാന്ന് തന്നെയാണ്. അത് ആക്സെപ്റ്റ് ചെയ്യാൻ മൂവ് ഓൺ ചെയ്യാന്നുള്ളൂ. അപ്പൊ ഞാൻ അവിടെ ഒരു റീസൺ ഇട്ട് കഴിഞ്ഞാൽ ഇത് വായിക്കുന്ന ആളുകൾ വിചാരിക്കും ഓക്കെ ഇന്ന റീസൺ കൊണ്ടാണല്ലോ ശരൺ കളഞ്ഞിട്ട് പോയത്, എന്റെ റീസൺ അതല്ലല്ലോ, അപ്പൊ അതുകൊണ്ട് കുഴപ്പമില്ല എനിക്ക് വെയിറ്റ് ചെയ്യാന്ന് വിചാരിക്കും. നമ്മൾ കളഞ്ഞിട്ട് പോയ ഒരാൾക്ക് വേണ്ടി നമ്മൾ ഒരിക്കലും വെയിറ്റ് ചെയ്യരുത് ലൈഫിൽ. അതിപ്പോ എന്ത് എന്ത് സിറ്റുവേഷൻ കൊണ്ടാണ് അവരത് ചെയ്തത്, എന്ത് വേഴ്സ്റ്റ് സിറ്റുവേഷൻ ആണെങ്കിലും അവരെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നതിന് പകരം നിങ്ങൾ നിങ്ങൾ അണ്ടർസ്റ്റാൻഡ് ചെയ്യും. ഓക്കെ പാവമാണ്, അവർക്ക് ഇന്ന റീസൺ കൊണ്ട് എന്തിനാണ് ജസ്റ്റിഫൈ ചെയ്യുന്നത്, let it be. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫായിട്ട് മൂവ് ഓൺ ചെയ്യുക. അപ്പൊ ഇത് വായിക്കുന്ന എല്ലാവർക്കും ലൈഫിൽ സ്റ്റെക്ക് ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഇത് വായിക്കുമ്പോൾ ഓക്കെ റീസൺ ഇല്ലല്ലോ, നിങ്ങളുടെ റീസൺ അവിടെ പുട്ട് ചെയ്യും.
ഓക്കെ, നിങ്ങൾക്ക് ഇപ്പൊ ഇന്ന റീസൺ കൊണ്ടാണ് നിങ്ങളെ ഒരാൾ ഉപേക്ഷിച്ച് പോയതെങ്കിൽ ആ റീസൺ പുട്ടിയിട്ട് അത് എന്ത് ചെയ്തു അത് ചെയ്ത് മുന്നോട്ട് നടക്കാം. അപ്പൊ വായിക്കുന്ന എല്ലാവർക്കും അവരായിട്ട് അതിൽ തോന്നണം, അവരുടെ റീസൺ അവിടെ വെച്ചിട്ട് അത് എന്ത് ചെയ്തോ അത് ചെയ്യാൻ പറ്റണം എന്നുള്ളത് കൊണ്ടാണ് അവിടെ റീസൺ പറയാഞ്ഞത്. റീസൺ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന റീസൺ കൊണ്ടാണല്ലോ എന്റേത് ഇതല്ല എന്ന് പറഞ്ഞിട്ട് അവർ മേ ബി അതിൽ സ്റ്റെക്ക് ആയിട്ട് അതിൽ തന്നെ നിൽക്കണം എന്ന് തോന്നും. അപ്പൊ അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് റീസൺ ഇടാത്തത്.